മുല്ലശ്ശേരി KLDC കനാലിലെ നീരൊഴുക്ക് വർദ്ധിച്ചതോടെ ഇടിയഞ്ചിറ വളയംകെട്ട് പൊട്ടിച്ചു. വളയംകെട്ട് പൊട്ടിക്കാനെത്തിയ ഉദ്യോഗസ്ഥരെയും തൊഴിലാളികളെയും നാട്ടുകാർ ചേർന്ന് തടഞ്ഞതോടെ പോലീസ് സാന്നിധ്യത്തിലാണ് വളയംകെട്ട് പൊട്ടിച്ചത്. ഏനാമാവ്, ഇടിയഞ്ചിറ വളയംകെട്ടുകൾ പൊളിച്ചു മാറ്റിയ സാഹചര്യത്തിൽ ജില്ലാ കളക്ടർ VR Krishna Teja ഇരു റെഗുലേറ്ററുകളും സന്ദർശിച്ചു. മുല്ലശ്ശേരി, എളവള്ളി പഞ്ചായത്തുകളിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് അനുഭവപ്പെടുകയും വീടുകളിൽ വെള്ളം കയറുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് ഇടിയഞ്ചിറയിലെ താൽക്കാലിക ബണ്ട് പൊട്ടിച്ചത്. കഴിഞ്ഞ ആഴ്ചയിലും ഇത്തരത്തിൽ ബണ്ട് പൊട്ടിക്കാനെത്തിയ അധികൃതരെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ തടഞ്ഞിരുന്നു. നവീകരണത്തിന്റെ ഭാഗമായി ഇടിയഞ്ചിറ റെഗുലേറ്ററിലെ മുഴുവൻ ഷട്ടറുകളും ഉയർത്തിയിരിക്കുകയാണ്. ബണ്ട് പൊട്ടിക്കുക കൂടി ചെയ്താൽ വെള്ളം പെട്ടെന്ന് ഒഴുകി കടലിലെത്തും. എന്നാൽ മഴ ശക്തമായി തുടരാതിരുന്നാൽ ഉപ്പുവെള്ളം തിരികെ കനാലിലേക്ക് കയറും. ഇതുമൂലം ശുദ്ധജല സ്രോതസ്സുകളിൽ ഉപ്പുവെള്ളം കലരുമെന്നാണ് നാട്ടുകാരുടെ ആശങ്ക. പൊട്ടിക്കുന്ന മണ്ണ് പുഴയിലേക്ക് തന്നെ ഒഴുക്കുന്നത് പുഴയുടെ ആവാസ വ്യവസ്ഥയെ തന്നെ ബാധിക്കുമെന്നും നാട്ടുകാർ ചൂണ്ടിക്കാട്ടി. പ്രതിഷേധം കനത്തതോടെയാണ് പോലീസ് സ്ഥലത്തെത്തിയത്. ബണ്ടിന്റെ വടക്ക് ഭാഗത്തുള്ള മണ്ണ് പുഴയിലേക്ക് ഒഴുക്കിക്കളയാനാണ് തീരുമാനം. കിഴക്ക് ഭാഗത്തുള്ള മണ്ണ് കരാറുകാരനോട് നീക്കം ചെയ്യാൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ TA Sibu നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ വർഷം ബണ്ടിന്റെ നിർമ്മാണത്തിന് 16 ലക്ഷം രൂപയാണ് ചെലവാക്കിയത്. ഓരോ വർഷവും ഇത്തരത്തിൽ ലക്ഷങ്ങൾ ചെലവാക്കുന്നതിനുള്ള ശാശ്വതമായ പരിഹാരം ഇനിയും നീളുകയാണ്.